അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിച്ച ഒന്നായിരുന്നു ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം. മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്ത പണിയൊക്കെ അതുപോലെ അമേരിക്കയ്ക്ക് തന്നെയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ടൂറിസം മേഖലയിലും അമേരിക്കയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് ലോക രാജ്യങ്ങൾ. ട്രംപിന്റെ താരിഫ് ഏറ്റവും കൂടുതൽ ബാധിച്ച ജപ്പാൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ പാടെ അമേരിക്കയെ മാത്രമല്ല ലോകത്തെ തന്നെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിപ്പിച്ച ഒന്നായിരുന്നു ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം. പക്ഷേ ബൂമറാങ് പോലെ ട്രംപ് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുത്ത പണിയൊക്കെ അതുപോലെ അമേരിക്കയ്ക്ക് തന്നെയാണ് തിരിച്ചു കിട്ടിയതും. ഇപ്പോഴിതാ ടൂറിസം മേഖലയിലും അമേരിക്കയെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ട്രംപിന്റെ വ്യാപാര താരിഫുകൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലെ അവധിക്കാല സഞ്ചാരികൾ വിദേശ യാത്രയ്ക്കുള്ള പട്ടികയിൽ നിന്ന് അമേരിക്കയെ ഒഴിവാക്കുന്നതായി ഓൺലൈൻ യാത്രാ ബുക്കിംഗ് ഡാറ്റയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് ഏറ്റവും കൂടുതൽ ബാധിച്ച ജപ്പാൻ, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിലാണ് കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ദശാംശം ആറ് ട്രില്യൺ ഡോളർ മൂല്യമുള്ള അമേരിക്കൻ ടൂറിസം വ്യവസായം താരിഫ് യുദ്ധം മൂലമുണ്ടായ ആഗോള സാമ്പത്തിക പ്രതിസന്ധി എന്നിവ കാരണമാണ് ഇപ്പോൾ പാടുപെടുന്നത്. മാത്രമല്ല, ടൂറിസത്തിന്റെ വളരെ മോശം വർഷത്തിലേക്കാണ് അമേരിക്ക അടുക്കുന്നത് എന്നാണ് ബ്ലൂംബർഗും റിപ്പോർട്ട് ചെയ്യുന്നത്. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ സമീപകാല ഡാറ്റ സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കയ്ക്ക് ടൂറിസം വരുമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ നഷ്ടപ്പെടുമെന്നാണ്. കൂടാതെ വർഷാവസാനത്തോടെ മൊത്തത്തിലുള്ള ടൂറിസ്റ്റ് ചെലവ് നൂറ്റി അറുപത്തി ഒൻപത് ബില്യൺ ഡോളറിൽ താഴെയാകുമെന്നും പറയുന്നുണ്ട്. ഓക്സ്ഫോർഡ് ഇക്കണോമിക്സുമായി സഹകരിച്ച് ഡബ്ല്യു ടി ടി സി ലോകമെമ്പാടുമുള്ള നൂറ്റി എൺപത്തിനാല് സമ്പദ് വ്യവസ്ഥകളെ വിശകലനം ചെയ്തതിൽ ഈ വർഷം ടൂറിസം വരുമാനം നഷ്ടപ്പെടുമെന്ന് പ്രവചിക്കപ്പെടുന്ന ഒരേയൊരു രാജ്യം അമേരിക്കയാണ്. അതിനുത്തരവാദിയാകട്ടെ അമേരിക്കയുടെ കാണപ്പെട്ട പ്രസിഡന്റും. ടൂറിസത്തിലുണ്ടാകുന്ന ഈ വെല്ലുവിളി അമേരിക്കയ്ക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ പ്രസിഡന്റും സിഇഒയുമായ Julia Simpson. World travel and tourism കൗൺസിലിന്റെയും ഓക്സ്ഫോർഡ് ഇക്കണോമിക്സിന്റെയും ഡാറ്റ ഉദ്ധരിച്ച് അമേരിക്കൻ യാത്രാ ടൂറിസം മേഖല ആഗോളതലത്തിൽ ഏറ്റവും വലുതാണെന്നും ഏകദേശം രണ്ട് ദശാംശം ആറ് ട്രില്യൺ ഡോളർ വരുമാനത്തിലുള്ളതാണെന്നും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായി ടൂറിസം ഒൻപത് ശതമാനം സംഭാവന ചെയ്യുന്നുണ്ടെന്നും അവർ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ ഏറ്റവും പുതിയ ഡാറ്റ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ ഏറ്റവും പുതിയ ഡാറ്റ കാണിക്കുന്നത് പ്രധാന വിപണികളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്നതാണ്. യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം വർഷം തോറും പതിനഞ്ച് ശതമാനം കുറഞ്ഞു. ജർമ്മനിയിൽ ഇരുപത്തിയെട്ട് ശതമാനം, ദക്ഷിണ കൊറിയയിൽ പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയും കുറഞ്ഞു. സ്പെയിൻ, അയർലൻഡ്, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് പ്രധാന ടൂറിസ്റ്റ് വിപണികളിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിമൂന്ന് ശതമാനം വരെയായിരുന്നു ഇടിവ് സംഭവിച്ചത്. വരുമാനത്തിലെ ഇടിവ് അമേരിക്കയുടെ എല്ലാ മേഖലകളെയും ഒരുപോലെ ബാധിക്കില്ല. പക്ഷേ അമേരിക്കയുടെ പ്രധാന ഗേറ്റ്വേ നഗരങ്ങളെയും ന്യൂയോർക്ക് സിറ്റി പോലുള്ള കനേഡിയൻ അതിർത്തിയിലെ വിനോദസഞ്ചാര മേഖലകളെയും ഇത് സാരമായി ബാധിക്കും. ന്യൂയോർക്ക് ഗവർണർ കാത്തി ഹോച്ചുൾ വെളിപ്പെടുത്തിയതനുസരിച്ച് ഈ കുറഞ്ഞു വരുന്ന കണക്കുകൾ സംസ്ഥാനത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുന്നുണ്ട്. അതായത് കാനഡയിലെ ഓട്ടാവയ്ക്കും മോൺട്രിയലിനും സമീപമുള്ള അപ്സ്റ്റേറ്റ് ന്യൂയോർക്കിലെ ഏകദേശം അറുപത്തിയാറ് ശതമാനം ടൂറിസം ബിസിനസ്സുകളിലേക്കും ഈ വർഷം കനേഡിയൻ ബുക്കിംഗുകളിൽ നിന്ന് ഗണ്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ കാനഡ മോഹമാണ് ഈ ഇടിവിന് പിന്നിലെ പ്രധാന കാരണം. വിനോദസഞ്ചാര മേഖലയിലെ മാന്ദ്യം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ശതമാനം ബിസിനസ്സുകളും ഇതിനകം ജീവനക്കാരെ കുറച്ചിട്ടുണ്ട്. സ്ഥിതി കൂടുതൽ വഷളാകുമെങ്കിൽ അമേരിക്കൻ ടൂറിസം കോവിഡിന് മുൻപുള്ള നിലയിലേക്ക് പൂർണ്ണമായും വീണ്ടെടുക്കാൻ കുറഞ്ഞത് രണ്ടായിരത്തി മുപ്പത് വരെ എടുക്കുമെന്നാണ് World Travel and Tourism Council നിലവിൽ കണക്കാക്കുന്നത്. അതേസമയം മറ്റ് രാജ്യങ്ങൾ ഡിജിറ്റൽ വിസ പോലുള്ള പുതിയ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് ആളുകൾക്ക് സന്ദർശനം എളുപ്പമാക്കാൻ സജീവമായി ശ്രമിക്കുന്നുണ്ടെന്നും World Travel and Tourism Council പ്രസിഡന്റായ സിംസൺ പറയുന്നുണ്ട്. ഇന്ത്യയും മിഡിൽ ഈസ്റ്റും ചൈനയും യൂറോപ്പുമെല്ലാം അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ടെന്നും പിന്നോക്കപ്പെടുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത് അമേരിക്കക്കാർ മാത്രമാണെന്നുമാണ് പറയുന്നത്. അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം പിന്തുണയ്ക്കുന്ന ഒരു മേഖലയാണ് ടൂറിസം എന്നത്. അമേരിക്കയിൽ സന്ദർശനം നടത്തുന്ന ആളുകൾ ഓരോ സന്ദർശനത്തിലും ശരാശരി നാലായിരം ഡോളർ ചിലവാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ടൂറിസത്തിന് കീഴിലുള്ള തൊഴിൽ വിപണിയും ഇത് കാര്യമായി ബാധിച്ചേക്കാം. ടൂറിസത്തിന് കീഴിലുള്ള തൊഴിൽ വിപണിയെയും ഇത് കാര്യമായി തന്നെ ബാധിക്കും. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിന്റെ കണക്കനുസരിച്ച് അമേരിക്കൻ ജോലികളിൽ ഏകദേശം പത്ത് ശതമാനം യാത്രാ വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര യാത്രയിൽ തുടർച്ചയായ ഇടിവ് ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്നാണ് സാമ്പത്തിക ഗവേഷണ സ്ഥാപനമായ I M P L ഇംപ്ലാന്റിന്റെ സമീപകാല വിശകലനം പറയുന്നത്.